Hello
Hello sir, ഇവിടെ ന്യൂസ് തുടങ്ങാറായി. വെതർ റിപ്പോർട്ടിന്റെ കാര്യം എന്തായി?
ഇന്നലത്തെ റിപ്പോർട്ടില്ലേ, അതങ്ങ് കൊടുത്താൽ മതി.
എന്നുവെച്ചാ?
എന്ന് വെച്ചാൽ ലക്ഷദ്വീപിൽ ഇടിയോടുകൂടി മഴ, ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി, ബീഹാറിൽ ന്യൂനമർദ്ദം, പിന്നെ പിന്നെ വിമാനത്താവളത്തിൽ 1.5 സെന്റിമീറ്റർ വെള്ളപ്പൊക്കം.
DDയിൽ വിളിച്ചിട്ട് 5 മിനിറ്റിനുള്ളിൽ റിപ്പോർട്ട് വരുമെന്ന് പറ.
ശരി സർ.
രവി,
എന്താ
ഡാ വാ, പുറത്തിരിക്കാം. എഴി വാ.
ഇവിടെ ഞാൻ വരാം.
എടാ രവി, ഞാൻ നിന്നെ ഉപദേശിക്കുകയാണെന്ന് നീ കരുതരുത്. എടാ, എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് നമ്മൾ മറ്റുള്ളവർക്ക് കാണിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആരോടൊക്കെ പൊട്ടിത്തെറിക്കണം? സ്വന്തം ഭാര്യ വേറൊരുത്തനടുത്ത് ഒളിച്ചോടി പോകാൻ പോയത്. എന്നിട്ട് ഞാൻ ആരോടെന്തെങ്കിലും പറഞ്ഞോ? പൊട്ടിത്തെറിച്ചോ?
സത്യത്തിൽ നിന്റെ ഭാര്യ നിന്നെ പറ്റിച്ചു എന്നുള്ളത് നിന്റെ ഒരു തോന്നലായിക്കൂടെ?
തോന്നല? കണ്ണുകൊണ്ട് കണ്ടതാണ് കേട്ടാ തോന്നലാവുന്നേ. അവൾക്ക് വേറൊരുത്തനായിട്ട് ഇഷ്ടമാണെന്ന് അറിഞ്ഞ മുതൽ ഞാൻ അവളെ പുറകെ നടക്കുന്നതാ. അവസാനം ഒരുപാട് കഷ്ടപ്പെട്ട് തെളിവുമായിട്ട് അവളുടെ മുന്നിൽ ഞാൻ പോയി ചോദിച്ചു. അപ്പൊ അവൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അറിയോ?
സാറേ, ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഒരു ഒളി ക്യാമറ വെച്ചാ പോരായിരുന്നോ?
ആ, അത് വെക്കാലോ ക്യാമറ.
വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഒഡീഷ തീരത്ത് ഫോം ചെയ്ത സൈക്ലോൺ, അതിൻ്റെ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ചീഫ് സെക്രട്ടറി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട്, നമ്മുടെ ഗവൺമെൻറ്റിനെതിരെയുള്ള അലിഗേഷൻസ് ഈ കഴിഞ്ഞ ഫ്ലഡുമായി ബന്ധപ്പെട്ട്. നമ്മൾ ചെയ്യേണ്ടത് ആ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്ത് എത്രയും വേഗം സെക്രട്ടേറിയറ്റിലേക്ക് ഫോർവേഡ് ചെയ്യണം. സോ അടുത്ത 2 ദിവസം ഈ ഓഫീസിൽ ആർക്കും ലീവില്ല, മനസ്സിലായല്ലോ? ഈ സൈക്ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മിസ്റ്റർ ദിനകരൻ കോർഡിനേറ്റ് ചെയ്യണം. മിനിസ്ട്രി ലെവലിലുള്ള ഫയലുകൾ കോർഡിനേറ്റ് ചെയ്യേണ്ടത് രവിയാണ്. ബാലേന്ദ്രനും പ്രേമനും രവിയെ അസിസ്റ്റ് ചെയ്യണം. ഓക്കെ,
സാർ, എന്നെ അയാളുടെ ടീമിൽ നിന്നൊന്നും മാറ്റണം.
This is my order, അതങ്ങ് അനുസരിച്ചാൽ മതി.
അല്ല
രവി, ഏ
എന്തടേ? സർ, സോറി സർ.
രവി, ഞാൻ പറയുന്ന പോലെ കേൾക്കുന്നുണ്ടോ?
കേട്ടു. ഡിപ്രഷനല്ലേ? സൈക്ലോൺ കേട്ടു, അതല്ലേ?
അതല്ലേ എന്നാ?
ഓക്കെ, അപ്പോൾ പറഞ്ഞ നല്ല ഓർമ്മയുണ്ടല്ലോ. നമുക്ക് നാളെ കാണാം. ഓക്കെ, എല്ലാവരും പോയിക്കോളൂ.
Ravi, തനിക്കിത് എന്താടോ പറ്റിയേ?
സർ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഡൗട്ടോ കൺഫ്യൂഷനോ അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആക്കുന്നതല്ലേ സാർ നല്ലത്?
തീർച്ചയായും അത് തന്നെയാണ് നല്ലത്. അപ്പോൾ പിന്നെ നമ്മൾ ടെൻഷൻ ഫ്രീ ആയില്ലേ?
Thank you sir, അത് മതി sir. Thank you, thank you, thank you.
അല്ല, അപ്പം രവിക്ക് എന്താ?
ഇല്ല സാർ, അങ്ങനെ ഇല്ല സാർ, അങ്ങനെ ഇല്ല. അത് മതി, അത് മതി.
ആ ശരി, ഇപ്പം ഇത് എനിക്കായല്ലോ confusion.
Hidden cameras for home. Hello,
രവിയേട്ടൻ എപ്പോഴാണ് ഇറങ്ങുന്നേ?
അതെന്താ പ്രത്യേകിച്ചൊരു ചോദ്യം? സാധാരണ സമയത്ത്
ഇതെന്തു പറ്റി? ശബ്ദമല്ലായിരിക്കുന്നല്ലോ. ആ, അതെങ്ങനെയാ, ഊണ് കഴിച്ചു കാണില്ല. ഇവിടെ വെച്ചിട്ടല്ലേ പോയേ?
കഴിച്ചു. നീ കാര്യം പറ.
അതെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒരു 4 മണിയാകുമ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വരാമോ?
ആ വരാം.
അതൊരു അരമണിക്കൂറിന് നമ്മൾ ഡെലിവറി ചെയ്തല്ലോ. ആ, ഞാൻ തന്നെ. ആ, പുറത്ത് വെച്ചിട്ടുണ്ട്.
എത്രയായി?
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേ. ആ, കിട്ടിയല്ലേ? ഓക്കെ, ശരി എന്നാൽ. ശരി, ഓക്കെ.
ഹലോ, ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിലാണല്ലോ. നിനക്കറിയാലോ എൻ്റെ സിറ്റുവേഷൻ.
നീ ഇത് എത്ര നേരം ഞാൻ നിന്നെ വിളിക്കുന്നു?
അത് ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു.
Full time engage.
അതിനിപ്പോൾ എന്താ? ദേ ഒന്ന് വന്നേ, ഒരാഴ്ചത്തേക്കുള്ള ഗ്രോസറി മൊത്തം വാങ്ങാനുണ്ട്. വാ.
Oh sorry sorry.
എന്താ?
ബില്ലെടുത്തോ.
ആരെയായി നോക്കുന്നേ?
ബില്ലെടുത്തോ.
ഇതെന്ത് പറ്റിയതാണാവോ?
ത്രേസ്യ കൊച്ചേ, ഇന്നും പതിവ് പോലെ കാറ്റുകൊള്ളാൻ ഇറങ്ങി. ഓഫീസിൽ ജോലിയുണ്ട്, പോട്ടെ. ബൈ. ആഹാ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ലിഫ്റ്റ് അവിടെ.
അത് പിന്നെ രവി സാർ, അതല്ല, കുറച്ച് ഡീറ്റെയിൽ ആയി സംസാരിക്കാനുണ്ടായിരുന്നേ.
എന്തിനായിരുന്നു?
സാർ ഫ്രീ ആകുമ്പോൾ ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം.
ഞാൻ ഈ സമീപകാലത്തൊന്നും ഫ്രീ ആവില്ല.
അല്ല സാർ, കഴിഞ്ഞ ഫ്ലഡ് ഉണ്ടായപ്പോഴേ ഒരു കോൺട്രവേഴ്സി വന്നിരുന്നല്ലോ. അന്ന് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു കളക്ടർ എന്ന് പറഞ്ഞു. സാറിന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നാ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും അതിലുണ്ടോ?
കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങളുടെ വിചാരം എന്താണ്?
അല്ല,
ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കോമഡി ആണെന്നാണോ? ആണോ? അതൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടാണ്.
അതെ അതെ.
ഓക്കെ, അത് ഈ ഫ്ലാറ്റ് മുഴുവൻ പറഞ്ഞു നടക്കാനുള്ളതല്ല. ആ, നീ വരുന്നുണ്ടോ?
ആകെ കാറും കോളുമാണല്ലോ.
ചെറിയ ന്യൂനമർദ്ദം, പിന്നെ പറയാം.
ഇതിനി അടയത്തുമില്ലേ?